ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഓം ശ്രീ ലളിതാംബികായൈ നമഃ. ശ്രീമദ്ഭഗവദ്ഗീത അഥ ദ്വിതീയോധ്യായഃ സാംഖ്യയോഗഃ. ശ്ലോകം ആറ്. ന ചൈതദ്യുത്മഃ കതരന്നോ ഗരീയഃ യദ്വാ ജയേമ യദി വാ നോ ജയേയുഃ യാനേവ ഹത്വാ ന ജിജീവിഷാമഃ തേവ സ്ഥിതാഃ പ്രമുഖേ ധാർത്തരാഷ്ട്രാഃ. ഞങ്ങൾ കൗരവന്മാരെ ജയിക്കുന്നതാണോ അതോ കൗരവർ ഞങ്ങളെ ജയിക്കുന്നതാണോ നല്ലതെന്നുള്ള കാര്യം എനിക്കറിഞ്ഞുകൂടാ. ഏതൊരു കൂട്ടരെ വധിച്ചാൽ പിന്നെ ജീവിച്ചിരിക്കാൻ ആഗ്രഹമില്ലയോ ആ ധാർത്തരാഷ്ട്രന്മാർ തന്നെ മുന്നിൽ യുദ്ധത്തിനായി ഒരുങ്ങി നിൽക്കുന്നു. ശ്ലോകം ഏഴ്. കാർപണ്യദോഷോപഹതസ്വഭാവഃ പൃച്ഛാമി ത്വാം ധർമ്മസമ്മൂഢചേതാഃ യച്ഛ്രേയസ്യാന്നിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേഹം ശാധി മാം ത്വാം പ്രപന്നം. എൻ്റെ സ്വഭാവം അജ്ഞാനദോഷം കൊണ്ട് മങ്ങിപ്പോയിരിക്കുന്നു. തന്നിമിത്തം ധർമ്മമെന്തെന്ന് എൻ്റെ മനസ്സിൽ അറിയാൻ കഴിയുന്നില്ല. എനിക്ക് ശ്രേയസ്സിനുള്ള മാർഗം എന്താണെന്ന് പറഞ്ഞു തന്നാലും ഞാൻ അങ്ങയുടെ ശിഷ്യനാണ്. ശരണാഗതനായ എന്നെ ഉപദേശിച്ചാലും. ശ്ലോകം എട്ട്. ന ഹി പ്രപശ്യാമി മമാപനുദ്യാത് യച്ഛോകമുച്ഛോഷണമിന്ദ്രിയാണാം അവാപ്യ ഭൂമാവസപത്നമൃദ്ധം രാജ്യം സുരാണാമപി ചാധിപത്യം. ഭൂമണ്ഡലത്തിൽ എതിരാളികളൊന്നുമില്ലാത്തതും ഐശ്വര്യസമൃദ്ധമായ രാജ്യമോ സ്വർഗാധിപത്യം തന്നെയുമോ കിട്ടിയാൽ പോലും ഇന്ദ്രിയങ്ങളെ ഉണക്കി വരട്ടുന്ന എൻ്റെ ദുഃഖം ഇല്ലാതാക്കുന്നതുമായ ഒന്നിനെയും ഞാൻ കാണുന്നില്ല. ശ്ലോകം ഒൻപത്. സഞ്ജയ ഉവാച ഏവമുക്ത്വാ ഹൃഷീകേശം ഗുഡാകേശഃ പരന്തപഃ ന യോത്സ്യ ഇതി ഗോവിന്ദം ഉക്ത്വാ തൂഷ്ണീം ബഭൂവഃ.
ശത്രുനാശകനായ അർജുനൻ ഹൃഷീകേശനായ കൃഷ്ണനോട് ഇപ്രകാരം പറഞ്ഞിട്ട് പ്രഖ്യാപിച്ചു, ഞാൻ യുദ്ധം ചെയ്യുകയില്ല. പാർത്ഥൻ മൗനം അവലംബിച്ച് ഇരിപ്പായി. ശ്ലോകം പത്ത്. തമുവാച ഹൃഷീകേശഃ പ്രഹസന്നിവ ഭാരത സേനയോരുഭയോർമധ്യേ വിഷീദന്തമിദം വചഃ. അല്ലയോ ധൃതരാഷ്ട്ര മഹാരാജാവേ, ഇരുസേനകളുടെയും നടുവിൽ വിഷാദിച്ചുകൊണ്ടിരിക്കുന്ന അർജുനനോട് ശ്രീകൃഷ്ണൻ പുഞ്ചിരിച്ചുകൊണ്ടെന്നോണം ഇങ്ങനെ പറഞ്ഞു. ഭഗവാൻ സ്വയം പറഞ്ഞു, എന്താണ് ഇവൻ്റെ മനസ്സിലിരിപ്പ്? എന്തുകൊണ്ടാണ് ഇവൻ അയുക്തമായി സംസാരിക്കുന്നത്? യഥാർത്ഥ സംഗതി ധരിപ്പിച്ച് എങ്ങനെയാണ് ഇവൻ്റെ നഷ്ടപ്പെട്ട ധൈര്യം വീണ്ടെടുക്കുന്നത്? ശേഷം അടുത്ത ഭാഗത്തിൽ. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരിഃ ഓം.